നമസ്കാരം and welcome back. Biggboss Malayalam season 7 അല്ല, Bigg Boss Manglish season 7 live update video. സത്യമല്ലേ? ബിഗ് ബോസ് മലയാളം എന്ന് പേര് മാറ്റിയിട്ട് Bigg Boss Manglish. Mister Riyas Salim alias, ബാക്കി ഞാൻ പറയുന്നില്ല. ഇവൻ ഇതിൻ്റെ ഉള്ളിൽ എന്തിന് കയറി എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. വളരെ സീരിയസ് ടോപ്പിക്കാണ്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. Riyas Salim ബിഗ് ബോസ് ഹൗസിൽ ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു ഗസ്റ്റായിട്ട് കയറി. അവിടെ ചെന്ന് ഇവൻ അവിടെ ചെന്നിട്ട് ഹോട്ടൽ ടാസ്ക് കളിക്കുന്നില്ല. എന്നാൽ അതിനുള്ളിലുള്ള മത്സരാർത്ഥികൾ ഇത് ബിഗ് ബോസിനകത്തുള്ളൊരു ടാസ്ക്കാന്ന് മനസ്സിലാക്കി അവരും കളിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ചില സംശയങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് ഈ വീക്ക് ലക്ഷ്മിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. കഴിഞ്ഞ ആഴ്ച വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമുണ്ടായി. നമ്മളെല്ലാവരും അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ചോദിച്ചതാണ്. ഒരുവിധം നമ്മളൊക്കെ ആ കാര്യത്തിൽ നിൽക്കുന്ന സമയത്ത് ആകെ ഈ ലക്ഷ്മി പറഞ്ഞ കാര്യത്തിനോട് യോജിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിരുന്നത് അവരുടെ എവിക്ഷനായിരുന്നു അല്ലേ? അതായത് ബിഗ് ബോസ് ഹൗസിൽ ഇതുപോലത്തെ ഒരാൾക്ക് തുടരാനുള്ള യോഗ്യതയില്ല, ആ ആൾ പുറത്തു പോകണം, അത് എങ്ങനെ വോട്ടിങ്ങിലൂടെ മാത്രം നടക്കും എന്നുള്ള കണ്ടീഷനിൽ ഈ വീക്കിൽ വോട്ടിംഗ് വളരെ മോശമാവാൻ അവർക്ക് സാധ്യതയുണ്ട്. ഈ വീക്കോടുകൂടി ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവും എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസ് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു നീക്കം, അതായത് അത് റിയാസ് സലീമിലൂടെ നടത്തി. riyas salim ഒരിക്കലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് അവിടെ നിർത്തും തോന്നുന്നില്ല. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു കേട്ടോ, പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം ഇതിൽ ബിഗ് ബോസിൻ്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ഞാൻ തുടക്കം തൊട്ടേ പല കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്ന് പല ബിഗ് ബോസ് സീസണുകളിലും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവരെ ആരെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ, ഇവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് കപ്പ് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ ബിഗ് ബോസിൽ നിലനിൽക്കണം, ഇത്ര ദിവസം നിലനിൽക്കണം, ഇങ്ങനെ നിലനിൽക്കണം എന്നുള്ളത് ഞാൻ അതാരെങ്കിലും താല്പര്യം കൊണ്ടാണോ എന്ന് ഞാൻ പല സീസണുകളിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ന് ഹൗസിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ഓഫ് ഓൾ ഓക്കെ എന്നുള്ള വേർഡുണ്ട്. ഓക്കെ ഓക്കെ എന്ന് മലയാളികൾ പറയും, ഓക്കെ എന്ന് പറയും അല്ലേ? അങ്ങനെ എന്തോ ഒരു ഇത് ഔക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. എന്താണ് ഈ ഔക്കെ? ഔക്കൈ ഔക്കൈ കയറി വരുമ്പോൾ ഓൻ ഓക്കെ ആയിരുന്നു. ആ ഗ്ലാസ് കടന്ന് നാലാളെ കണ്ടപ്പോഴേക്ക് ഓൻ ഔക്കൈ ഔക്കൈ ഹംകേ എന്നാ വിളിക്കാൻ നിന്നുണ്ട്, ഹംക്കേന്ന്. ഔക്കൈ ഓ യാ ഓ യാ ഓ ഹീ എന്നൊക്കെ എന്താ ഇത് കഥ? riyas salim നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ എന്തിനാണ് ഈ ആക്സെൻറ്റ് ഫേക്ക് ചെയ്യുന്നത്? ഇവനെ കണ്ടതോടുകൂടി ശോഭ അവിടുന്ന് പോയി, എന്നാലും ഇവനെ കണ്ടതോടുകൂടി ബാക്കിയുള്ളവരും കൂടി ഫേക്ക് ചെയ്യുക. ശോഭയൊക്കെ പിന്നെ മര്യാദക്കുള്ള ഇംഗ്ലീഷേ മറന്ന് ഇവൻ്റെ രീതിയിൽ. ഓക്കെ, ആ ചില മൂളലും ഞെരങ്ങലൊക്കെ കയറി വരുമ്പോൾ ഈ മൂളലും ഞെരങ്ങലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം കാലുമ കാലും കയറ്റിച്ച് മറ്റൊരു പോയതിന് ശേഷം ചില ഞെരക്കവും മൂളക്കൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലോ എനിക്ക് ഇവനെ കണ്ണിൻ്റെ വരെ കണ്ടുകൂടാ കേട്ടോ, ക്ഷമിക്കണം, എൻ്റെ അഭിപ്രായം അതാണ്. പോട്ടെ. പക്ഷേ ഇവനൊരു ബിഗ് ബോസ് മെറ്റീരിയലാണ്, അത് നമ്മൾ സീസണിൽ തെളിയിച്ചിട്ടുള്ള. വെറുപ്പാണെങ്കിലും കൂടി ഇവൻ സ്ട്രോങ് ആണ്. അത് ഇവൻ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ ഈ ചങ്ങായി വരുന്ന സമയത്തൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രത്തോളം ഇത്രത്തോളം വിവരക്കേട് അവൻ കാണിക്കുന്നു വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇവൻ വിവരക്കേട് കാണിക്കുന്നുള്ളത് ആരൊക്കെയോ വിചാരിച്ചിട്ടുണ്ട്, ആർക്കൊക്കെയോ വളരെ കൃത്യമായിട്ട് അറിയാം ഇവൻ വിവരക്കേടിൻ്റെ ഉസ്താദാണെന്നുള്ളത്. അല്ല, നമുക്കറിയാം ഇവൻ പുറത്ത് വിവരക്കേടിൻ്റെ ഉസ്താദാണെന്നുള്ളത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവൻ ഇത്രയും വലിയ വിവരക്കേട്. കാരണം എന്താ അറിയോ, എൻ്റെ കമൻറ്റ് ബോക്സ്, എന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുള്ള ആൾക്കാർ, അതായത് ലക്ഷ്മിയെ എതിർത്തിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പല ഗ്രൂപ്പ്സ് ഞാൻ നോക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, ഇനി അതൊക്കെ PR ആണോന്ന് അറിയില്ല. പക്ഷെ PR മാത്രമല്ല, എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് ലക്ഷ്മിനെ ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് മെസ്സേജസ് അയക്കുന്ന, കമൻറ്റ്സ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാവരും തിരിഞ്ഞു. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു നല്ല ശതമാനം, ഒരു 70% ആൾക്കാർ തിരിഞ്ഞു. എന്താ പറയണറിയോ, ഈ ആഴ്ചത്തെ വോട്ട് ലക്ഷ്മിക്കാ കൊടുക്കാന്ന്. Just for only one reason, ഈ വാണ അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നുകൊണ്ട്. ഞാൻ സത്യം പറയാം, ഇവരെന്തൊക്കെയാ പറയുന്നത്. ഇവർ വന്ന ഉടനെ തന്നെ പ്രീ പ്ലാൻഡായിട്ട് ഇവൻ വരുന്നത് ഇതിനു വേണ്ടി, അത് വന്ന ഉടനെ തന്നെ നേരെ എന്താണ് റെഡ് ഡ്രസ് ദീവാന്ന് എന്തൊക്കെയാ വിളിച്ചിട്ട്, അതായത് ഇത് എന്താണ് നിൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ അവിടെ ഇതിനുള്ളിൽ കയറി ചെന്നിരിക്കുന്നത്. സമ്മതിച്ചു റിയാസ് സലീമേ, നിനക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, നീയാണ് ഇംഗ്ലീഷിൻ്റെ മരം, ഉപജ്ഞാതാവ്. പക്ഷെ അത് ഇങ്ങനെ ഫേക്ക് ചെയ്യണോ ഇവന്? ഛേ, എനിക്ക് സത്യം പറ, first of all Bigg Boss ഈ വീഡിയോ ആരെങ്കിലും കാണുമെന്ന് എനിക്കറിയില്ല, പറയാതിരിക്കാൻ വയ്യ, അറുബോറാണ്. ഇതുവരെയുള്ള സീസണുകളിൽ വെച്ചിട്ട് ഏറ്റവും അറുബോറ് സീസണാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പൊട്ടൻഷ്യലുള്ളവരില്ല, പോട്ടെ, എന്നാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുണ്ടെങ്കിൽ അത് കാണാമെന്ന് വെച്ചാൽ അതുമില്ല. ബോറടിക്കുന്നു, ഉറക്കം വരുന്നു. പല ആൾക്കാരും മെസ്സേജ് പറയാം, ചേട്ടാ ഞങ്ങൾ ഉറങ്ങിപ്പോവാണ്, ബ്രോ ഞങ്ങൾ ഉറങ്ങിപ്പോവാണ്, ഞങ്ങൾക്ക് വയ്യ, ബോറടിക്കുന്നു. എന്നോട് പറയാ, ചേട്ടാ ഒന്ന് ലൈവ് കാണണേ, കണ്ടിട്ട് വീഡിയോ ഇടണേ, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ കാണുന്നില്ല. ടേക്ക് this, ഈ സ്റ്റേറ്റ്മെൻറ്റ് not ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇന്നലെ മുതൽ എന്താണത്? അതും ബിഗ് ബോസ് വീണ്ടും അനൗൺസ് ചെയ്യുക. ആ മരപ്പൊട്ടം ബിഗ് ബോസ്, ഞാൻ സത്യം അങ്ങനെ പറയുക, ഒരു വിവര വെളിവില്ലാത്തൊരു ബിഗ് ബോസ് അനൗൺസ് ചെയ്യണേ. ഇത് ഹോട്ടെ ബിഗ് എന്താണ് ഇത് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ, അപ്പം തന്നെ ഏകദേശം കോമഡി ക്ലാസിക് ടാസ്ക്കാണ് ഇത്. ക്ലാസിക് ടാസ്ക്കാണ്, ക്ലാസിക് ടാസ്ക്കാണ്. നിങ്ങൾ ബിഗ് ബോസിൻ്റെ ഘനഗംഭീരമായ ശബ്ദത്തിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടിട്ട് മാത്രം കാര്യമില്ല.
അതിനുള്ളിലുള്ള കിഴങ്ങന്മാർക്കും തോന്നണ്ടേ, മറ്റേ യോദ്ധയിൽ പറഞ്ഞാൽ ഞാൻ മാത്രം ചെസ് കളിയാകുമ്പോൾ എൻ്റെ ബുദ്ധി മാത്രം മതിയല്ലോ, ഇത് അതിനുള്ളിലുള്ള കിഴങ്ങന്മാർക്കും തോന്നണ്ടേ പറഞ്ഞാൽ എന്ത് കിഴങ്ങേശ്വര കുട്ടന്മാരാണ് അതിനുള്ളിൽ കിടന്ന് കളിക്കുന്നത്. ഭയങ്കര ഒന്ന് പരമ ബോറ്, ഒരു സ്ക്രിപ്റ്റും ഇല്ല, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആര്യൻ കംപ്ലീറ്റ് ഇംഗ്ലീഷ് സംസാരം. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ സീസൺ, എനിക്ക് പല സീസണുകളിലും ഞാനിത് പറയാറുള്ളതാണ്, ഇംഗ്ലീഷ് വേർഡ്സോ സെൻറ്റൻസസ് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, പക്ഷെ അതിൽ മാത്രം സംസാരിക്കുക. പിന്നെ റിയാസിനെ ആര്യനെ കാണുമ്പോൾ മത്ലബ് മത്ലബ് ഹിന്ദിയൊക്കെ വരുന്നവനെ എനിക്കിവൻ്റെ ഈ ഫേക്കിങ്, എനിക്ക് നമുക്കൊരു ഒരു വ്യക്തിയെ നമുക്ക് റിയലായിട്ട് ഏത് മേഖലയിലും നമുക്ക് ഇഷ്ടപ്പെടുള്ളൂ അല്ലേ? ഇത് ഫേക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ലാംഗ്വേജ് ഫേക്ക് ചെയ്യുക, എന്തിന് നോക്കൂ. സത്യം പറഞ്ഞാൽ ഈ സായിപ്പ് കുഞ്ഞിനെ ഇത് റോങ് ചോയ്സാണ്. ആരെ സംബന്ധിച്ചറിയോ? ലക്ഷ്മിക്കെതിരെ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഇത് ഇവൻ എൻ്റെ ഉള്ളിൽ കയറി റോങ് ചോയ്സാണ്. അതിനുള്ളിൽ നിന്ന് ഒനിയിലൊരു വർത്തമാനം പറഞ്ഞു, ഈ വീക്കിൽ ഭയങ്കര ക്രൂഷ്യലാണ് കേട്ടോ. ഒനിയിൽ തെറ്റിദ്ധരിച്ചാൽ തോന്നുന്നുണ്ട്, അതോ ഇനി റോങ് സാധനം പുറത്തേക്ക് വിട്ടാന്നറിയില്ല. ഒനിയിൽ പറയാണ്, ഈ വീക്കിൽ തന്നെ റിയാസിനെ പോലെ ഒരു വ്യക്തി, പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ഈ ഒരു വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് റിയാസിനെ പോലെ ഒരു വ്യക്തി ഈ ഹൗസിൽ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കും കേട്ടോ എന്നാണ് അവൻ പറയുന്നത്. അതായത് ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ഒരു വിഷയം വീണ്ടും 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 ചർച്ച ചെയ്യുന്ന സമയത്ത് ലക്ഷ്മിക്ക് അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നാണ് ഒനിയിലവിടെ പറയുന്നത്. ബട്ട് റിവേഴ്സായിട്ടാണ് പുറത്ത് that's what I personally feel. റിവേഴ്സായിട്ട് പ്രത്യേകിച്ച് റിയാസ് സലീമിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, നീ ആരെ കണ്ടിട്ടാണ് നിൽക്കുന്നത്? പുറത്തുള്ള ലൂസേഴ്സിനെയോ പുറത്തുള്ള തോൽവികൾ നിന്നെ, അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ മലയാളികളടുത്ത് അടിച്ചാണ്ടല്ലോ. ഓൾറെഡി റിയാസിനെ കണ്ണിൻ്റെ കണ്ടുകൂടാത്ത ഒരുപാട് പേരുണ്ട്. അതിൻ്റെ കൂടെ ചെന്നിട്ട് അവൻ മറ്റൊരു ഈ പുറത്തുള്ള വോട്ട് ചെയ്യാൻ, വോട്ടിൻ്റെ ബേസിസിലാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഈ വോട്ടിൻ്റെ ബേസിസിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലക്ഷ്മിക്ക് വോട്ട് ചെയ്യില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് ഈ തോൽവികളെ കണ്ടിട്ടാണോ, നീ പുറത്തുള്ള തോൽവികളെ കണ്ടിട്ടാണോ ഈ സപ്പോർട്ട് ചെയ്യുന്നത് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ മറ്റേ ആൾക്കാർ തിരിഞ്ഞടിക്കും. ഇതൊന്നും ചിന്തിക്കാൻ ഒരു വെളിവില്ലാത്തവനൊക്കെ അതിൻ്റെ ഉള്ളിൽ കടത്തി വിട്ടിട്ട് ബോറിങ് പോട്ടെ, ബോറടിച്ച് മരിക്കാന്ന് വിചാരിക്കുക. പക്ഷെ ബോറ് മാത്രം അടിച്ചാൽ പോരാ. എന്താണ് അവിടെ, എന്തൊരു ആറ്റിറ്റ്യൂഡാണ് അവന്. ഹോട്ടൽ ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ ഗസ്റ്റ് ചെന്ന മാതിരി ചെയ്യും. ഇതൊരു ടാസ്ക് അല്ലേ ആദ്യം. ഇവനോട് കാര് പറഞ്ഞ് നമ്മളിവിടെ കിടന്നിട്ട് ഇങ്ങനെ പ്രാന്ത് പിടിച്ചിട്ട് എന്താ കാര്യമില്ലേ? പ്രാന്ത് പിടിക്കല്ല, ഒരു മ്ലേച്ഛകരം, എന്തായാലും പറയാക്കി വാക്കുകളില്ല, പുച്ഛകരം, അല്ലാതെ വേറൊന്നും പറയാനില്ല. ഇങ്ങനെ ഒരു Biggboss Malayalam season 7 കുളമാക്കി കൈ തന്നതിന് അതിൻ്റെ പുറകിലുള്ളവർക്കും അതിൻ്റെ ഉള്ളിലുള്ള ചങ്ങായിമാർക്കും പോരാത്തതിന് കയറി ചെന്ന മൂന്നും കണക്ക്, ഒന്ന് വരുമ്പോൾ ഒന്ന്. ഇപ്പോൾ അവൻ ഒറ്റയ്ക്ക് അവിടെ നടക്കുന്നുണ്ട് ഓരോരുത്തരോട് സംസാരിച്ചിട്ടുണ്ടാക്കിയിട്ടും. Very bad.
Biggboss Malayalam season 7 എന്ന് പറഞ്ഞാൽ 7-ന്റെ പണി. അത് ഞമ്മക്കിട്ടാണ്, സത്യം പറയാം. ഈ കാണുന്ന നിങ്ങൾക്കും ഞമ്മക്കിട്ടിട്ടാണ്. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്നെ പോലുള്ള ആൾക്കാരെങ്ങനെയും കഴിഞ്ഞുകൂടി പോകും. ഇനി എന്തെങ്കിലും വിവരക്കേട് വിളിച്ച് പറഞ്ഞിട്ടാണെങ്കിലും വിളിച്ച് പറയാൻ ഒരു വിവരക്കേട് മാഷിട്ട് നോക്കിയാൽ കിട്ടുന്നില്ല. ആകെ 4 യാ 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 ഔക്കായ് ഓ യാ ഓ യാ ഞാൻ പറയില്ല. അയ്യോ, അതുകൊണ്ട് ഇറങ്ങിയിട്ട് ഞാൻ 4-5 സ്റ്റോറി ഉണ്ടാവും ഇറങ്ങിയിട്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ബോറിംഗ് അല്ലത്, വെറുപ്പിക്കൽസല്ലേ, വെറുപ്പിക്കൽസല്ലേ. സത്യം പറയും, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വെറുപ്പിച്ചുകൊണ്ടിരിക്കല്ലേ? അല്ലെങ്കിൽ ഞാൻ വേറെ സംഗതി പറയും. ഇതിൻ്റെ മെയിൻ പോസിബിലിറ്റി, ഈ ആഴ്ച ലക്ഷ്മി പോവും, പക്ഷേ ലക്ഷ്മി അവിടെ നിർത്തണം എന്നുള്ളത് ആർക്കൊക്കെയോ ഒരു എജണ്ട ഉണ്ട്. മനസ്സിലായോ? ലക്ഷ്മിയെ ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് കാലം കൂടി നിർത്തണം എന്നുള്ളത് ആരുടെയോ അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഈ വാണത്തിനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടതെന്ന് എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായം, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എൻ്റെ അഭിപ്രായം ഇതാണ്. ലക്ഷ്മിക്ക് വോട്ട് വാങ്ങിക്കൊടുക്കാനും ലക്ഷ്മി അതിനുള്ളിൽ നിർത്താൻ വേണ്ടിയിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട്. അതിൽ പല ആൾക്കാരുണ്ടായിരിക്കാം, ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടാണോ ഇവനെ ഈ ആഴ്ച കടത്തി വിട്ടുള്ളത്? കാരണം ഇവൻ വിവരം കെട്ടവനാണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇവൻ എന്തെവിടെ പറയണം എവിടെ പറയണം, ഗെയിം ചേഞ്ചറൊക്കെ തന്നെയാണ് ബിഗ് ബോസ് ഹൗസ്. പക്ഷേ ഇപ്പോൾ സ്റ്റോറിയൊക്കെ കാണുമ്പോൾ നമുക്കറിയാലോ, ഇൻസ്റ്റയിൽ അവൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇത് വെച്ചിട്ട് ഇവൻ വിവരം കെട്ടവനാണെന്നുള്ളത് അറിയാം. ഈ വിവരം കെട്ടവൻ ചെന്നിട്ട് അവൾക്ക് സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഇവനത് 4-5 ദിവസം നിർത്തിയാൽ മതി, എന്നാൽ കറക്റ്റ് അവസാനം കിടക്കുന്ന ലക്ഷ്മി, ആ അനീഷിൻ്റെ അനുമോളുടെയും പേര് താഴെ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതിൻ്റെ താഴേക്ക് ലക്ഷ്മി എത്തും. ഒരു കാര്യം ലക്ഷ്മിയെ പറഞ്ഞതിനൊക്കെ എതിർക്കുന്നുണ്ട് ഞാൻ, ഒറ്റ കാര്യം മാത്രം ഞാൻ ലക്ഷ്മിയെ ഈ കാര്യം സപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ സ്റ്റാൻഡ് എന്താണോ അതിലവർ ഉറച്ചു നിൽക്കുന്നു. Maybe it is wrong, it is wrong, it is wrong. പക്ഷെ എന്നാലും റിയാസ് ചെന്നിട്ട് ഇവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് റിയാസ് സ്വയം ട്രിഗേർഡായി. എന്തത് റിയാസ്, നിങ്ങൾ ശ്രദ്ധിച്ചോ? റിയാസ് സ്വയം ട്രിഗേർഡായി മാറി. അവൻ സ്വയം ട്രിഗേർഡാവും, അവൻ തന്നെ ഭ്രാന്ത് പിടിക്കുക, അവൻ തന്നെ ലക്ഷ്മിനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ നോക്കുന്നിട്ട് അവൻ സ്വയം ഭ്രാന്ത് പിടിച്ചിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുക. കയറി ചെന്ന ഉടനെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുറേ മധുരകൂമാനെ മറ്റേ ബേക്കറി കയറി ചെന്നിട്ടുള്ള ഉറുമ്പിൻ്റെ മാതിരിയായി. എന്തൊക്കെ ഞാൻ എവിടെ തൊട്ട് നക്കി തുടങ്ങണം എന്നുള്ള കണ്ടീഷനിൽ എന്നാ കിടക്കുന്ന ലക്ഷ്മീൻ്റെ മേലേക്കൊക്കെ പാടെ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Take care and God bless. Bye.